രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽപ്പെടുത്തി ആറളം ഫാം ഏഴാം ബ്ലോക്കിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് advocate P Santhosh Kumar M P നിർവഹിച്ചത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ വിവിധ പദ്ധതികൾക്ക് എം പി തുക അനുവദിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷനായി. ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ദിനേശൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju, പൊതുപ്രവർത്തകരായ K T Jose, P K Karunakaran, K B Uthaman, Shankar Stalin, A K Sheejan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ട കുട്ടികളെ, പിന്നെ ഇത് നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ നന്നായിട്ട് ഇതിന്റെ പണി പൂർത്തിയാക്കി ഇന്ന് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു. അപ്പോൾ നിങ്ങളെ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്. ഞാൻ ആറളം പഞ്ചായത്തിൽ ഞാൻ ഇവിടെ ആ, വളർന്ന ഒരാളാണ്. അതുകൊണ്ട് ആറളം പഞ്ചായത്തുമായിട്ട് എനിക്ക് കുറേയധികം ബന്ധമുണ്ട്. വേല കാര്യങ്ങളൊക്കെ അറിയാം. ഞാനിവിടെ കുറച്ചു കാലം താമസിച്ച ആളാണ്. ആറളം ഗവൺമെന്റ് സ്കൂളിൽ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണിത്. പിന്നെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയുള്ള പൊതുപ്രവർത്തകന്മാർ, ആ, നേതാക്കന്മാർ, ജോസേട്ടൻ ഉൾപ്പെടെയുള്ളവരുടെ എന്റെ വളരെ അടുത്ത ആളുകളാണ്. എന്റെ ആ, ഡൽഹിയിലെ ഏറ്റവും അടുത്തൊരു നേതാവ് സഖാവ് ആനി രാജയുടെ നാട് കൂടിയാണ് ഇരിട്ടി. അപ്പോൾ അങ്ങനെ ഈ ആറളം, അപ്പോൾ അങ്ങനെ പല അർത്ഥത്തിൽ ബന്ധമുള്ള സ്ഥലമാണ് ആറളം. അപ്പോൾ ഇവിടെ ഒരു ഒരു ചെറിയ കാര്യം ആ, ഒരു ചെയ്യാൻ സാധിച്ചു. ആ, പിന്നെ അതിന് ഞാൻ അതിന് അത് ഗംഭീരമായി പൂർത്തീകരിച്ച അതിന്റെ ആളുകൾക്ക് ഞാൻ നന്ദി പറയുന്നു.